നമസ്കാരം. BOT കാലാവധി കഴിയുന്ന മുറയ്ക്ക് KSEBക്ക് കൈമാറേണ്ട മണിയാർ ജലവൈദ്യുതി പദ്ധതിയിൽ സ്വകാര്യ മേഖലയിൽ തന്നെ നിലനിർത്താൻ കള്ളക്കളികൾ നേരത്തെ തുടങ്ങി. 2 വർഷം മുമ്പേ ഇതിനായി വലിയ ഇടപെടൽ നടന്നെന്നാണ് വ്യക്തമാകുന്ന വിവരം. 2022 ഡിസംബറിൽ നടന്ന ഉന്നതതല യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ മണിയാർ വിഷയത്തിൽ വ്യവസായ വകുപ്പ് സ്വീകരിച്ച നിലപാട് KSEBയെ അറിയിച്ചതായിട്ടാണ് രേഖകൾ. BOT അടിസ്ഥാനത്തിൽ നടക്കുന്ന ഇത്തരം ചെറുകിട ജലവൈദ്യുതി പദ്ധതികളുടെ കരാർ പുതുക്കുന്നതിൽ വ്യവസായ വകുപ്പിന് ഉചിതമായ തീരുമാനമെടുക്കാനാവുമെന്ന അവകാശവാദവും KSEBക്ക് മുമ്പാകെ ഉന്നയിച്ചു. കഴിഞ്ഞയാഴ്ച മണിയാർ അടക്കമുള്ളവ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിന് സമാനമായി 2022-ലും യോഗം ചേർന്നതായിട്ടാണ് വ്യക്തമാവുന്നത്. 2022 ഡിസംബർ 12-നാണ് മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി, വൈദ്യുതി മന്ത്രി എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ മണിയാർ പദ്ധതിയെക്കുറിച്ച് വിശദമായ ചർച്ച നടന്നത്. 2024-ൽ അവസാനിക്കുന്ന കരാർ നീട്ടി നൽകുന്നതിനെ ആസ്പദമാക്കിയായിരുന്നു ചർച്ച. കരാർ നീട്ടുന്നത് സംസ്ഥാനത്തെ ഊർജ്ജ മേഖലയ്ക്കും ഗുണകരമല്ലാത്തതിനാൽ യോഗത്തിന് പിന്നാലെ ഡിസംബർ 20-ന് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി KSEB ഊർജ്ജ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും കത്ത് നൽകി. വർഷം മുഴുവൻ വൈദ്യുതി ഉൽപ്പാദനം സാധ്യമാവുന്ന പദ്ധതി എന്ന പ്രത്യേകത മൂലം മണിയാർ പൊതുമേഖലയിൽ വരുന്നതിലൂടെ സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോക്താക്കൾക്കുള്ള നേട്ടമടക്കം കത്തിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം മണിയാർ ജലവൈദ്യുതി പദ്ധതി സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കത്ത് നൽകി. തിരിച്ചെടുക്കാതിരിക്കുന്നത് ജനങ്ങളോടുള്ള വഞ്ചനയും അഴിമതിയുമാണെന്ന് മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ അദ്ദേഹം പറഞ്ഞു. യൂണിറ്റിന് വെറും 50 പൈസ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്ന നിലയമാണ്. KSEB ചെയർമാനും ചീഫ് എഞ്ചിനീയറും ഊർജ്ജ സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ കരാർ നീട്ടുന്നതിനെ എതിർത്തിട്ടുണ്ട്. പദ്ധതി കൈമാറി കിട്ടിയാൽ 10 വർഷം കൊണ്ട് ഏതാണ്ട് 140 കോടിയുടെ പ്രയോജനം വൈദ്യുതി ഉപഭോക്താക്കൾക്ക് കൈമാറാനാകുമെന്ന് KSEB സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു. കേരളത്തിന്റെ വൈദ്യുതി മേഖല സ്വകാര്യ കുത്തക കമ്പനികൾക്ക് തീരെഴുതാനുള്ള നീക്കമാണ് പിണറായി സർക്കാരിന്റേതെന്നും 12 മെഗാവാട്ട് മണിയാർ ജലവൈദ്യുതി പദ്ധതി കരാർ കാർബോറണ്ടം ഗ്രൂപ്പിന് 25 വർഷം കൂടി നീട്ടി നൽകാനുള്ള നീക്കത്തിന് പിന്നിൽ വലിയ അഴിമതിയാണെന്നും KPCC president K Sudhakaran MPയും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇത് പിണറായി സർക്കാരിന്റെ അഴിമതികളുടെ കൂട്ടത്തിൽ മറ്റൊരു പൊൻതൂവലാണ്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി കോൺഗ്രസ് രംഗത്തിറങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. 30 വർഷത്തെ BOT അടിസ്ഥാനത്തിലുള്ള കരാർ കാലാവധി ഡിസംബറിൽ അവസാനിക്കാനിരിക്കെ മന്ത്രിസഭ പോലും അറിയാതെയാണ് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയും ചേർന്ന് നീട്ടി നൽകാൻ ശ്രമിക്കുന്നത്. 45,000 കോടിയുടെ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന വൈദ്യുതി ബോർഡിനും അതിന്റെ ബാധ്യത ഏറ്റുവാങ്ങുന്ന ജനങ്ങൾക്കും പ്രയോജനകരമാകുന്ന പദ്ധതിയെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയാണ് സ്വകാര്യ കമ്പനിക്ക് വിൽക്കുന്നതെന്നും സുധാകരൻ പറഞ്ഞു. യൂണിറ്റിന് 50 പൈസയ്ക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്ന നിലയമാണിത്. കരാർ കാലാവധി കഴിഞ്ഞ് KSEB ഏറ്റെടുത്തിരുന്നെങ്കിൽ അതിന്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടുമായിരുന്നു. എന്നാൽ മുടന്തൻ വാദഗതി ഉയർത്തി ഒരു ചർച്ചയും നടത്താതെയാണ് മൂവർ സംഘം ഈ കമ്പനിക്ക് തന്നെ നൽകുന്നത്. കാർബോറണ്ടത്തിന് കരാർ നൽകുന്നതിനുള്ള KSEBയുടെ എതിർപ്പിനെ അവഗണിച്ച് നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നതിന് പിന്നിൽ കോടികളുടെ കോഴ ഇടപാടാണെന്നും സുധാകരൻ ആരോപിച്ചു. കുറഞ്ഞ വിലയ്ക്ക് സംസ്ഥാനത്ത് വൈദ്യുതി ലഭിക്കുമായിരുന്ന കരാർ റദ്ദാക്കി ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വാങ്ങുന്ന കരാർ ഉണ്ടാക്കിയ അഴിമതിയുടെ തുടർച്ചയാണ് കാർബോറണ്ടത്തിന് കരാർ കാലാവധി നീട്ടി നൽകുന്നതിൽ നടന്നിരിക്കുന്നത്. ജനങ്ങൾക്ക് പ്രയോജനകരമായ പദ്ധതിയെ അഴിമതിയിൽ മുക്കിയാണ് സ്വകാര്യ കമ്പനിക്ക് വിൽക്കുന്നതെന്നും ഈ കരാറിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും K Sudhakaran പറഞ്ഞു.